എത്ര സുന്ദരമീ ഖുർആൻ. പതിനൊന്നാം ഭാഗം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരവ്. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പരിശുദ്ധ ഖുർആനിലെവിടെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പേരെടുത്ത് അഭിസംബോധന ചെയ്തിട്ടില്ല അള്ളാഹു. യാ നൂഹ്, യാ ഇബ്രാഹിം, യാ മൂസ, യാ ഈസ എന്നൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല വിളിച്ചതായി പരിശുദ്ധ ഖുർആനിൽ കാണാം. സൂറത്ത് ഹൂദിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖാല യാ നൂഹ് ഇന്നഹു ലൈസ മിൻ അഹ്ലിക്. അവിടെ യാ നൂഹ് എന്നാണ് അള്ളാഹു വിളിച്ചത്. സൂറത്ത് ഹൂദിൽ തന്നെ കാണാം, യാ ഇബ്രാഹീമു അഅ്രിദ് അൻ ഹാദാ, ഇബ്രാഹീമേ ഇത് വിട്ടേക്കൂ. സൂറത്ത് താഹയിൽ കാണാം മൂസാ നബിയോട്, വമാ തിൽക ബി യമീനിക യാ മൂസ, മൂസ നിന്റെ വലത്തെ കയ്യിൽ എന്താണ്? ഈസാ നബിയോട് സൂറത്തുൽ മാഇദയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഈസാ നബിയെ വിളിക്കുന്നത് ഇത് ഖാലല്ലാഹു യാ ഈസ ഇബ്ന മറിയം, യാ ഈസ ഇബ്ന മറിയം. പക്ഷേ ഖുർആനിൽ ഒരിടത്തും അള്ളാഹു യാ മുഹമ്മദ് എന്ന് വിളിച്ചിട്ടില്ല. പകരം ഒരുപാട് സ്ഥലങ്ങളിൽ യാ അയ്യുഹൻ നബി, ഏ പ്രവാചകരെ എന്ന് ഒരുപാട് ആയത്തിൽ കാണാം. സൂറത്തുൽ അഹ്സാബിൽ കാണാം, യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വ മുബശ്ശിറൻ വ നദീറ. വേറെയും ഒരുപാട് ആയത്തുകളിൽ ഒരുപാട് സൂറത്തുകളിൽ യാ അയ്യുഹൻ നബി എന്ന് വിളിച്ചതായി കാണാം. സൂറത്തുൽ മാഇദയിൽ യാ അയ്യുഹർ റസൂൽ, യാ അയ്യുഹർ റസൂലു ബല്ലിഗ് മാ ഉൻസില ഇലൈക മിർ റബ്ബിക്. അവിടെ യാ അയ്യുഹർ റസൂൽ എന്നാണ്, ദൂതരെ എന്നാണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വിളിച്ചിട്ടുള്ളത്. യാ മുഹമ്മദ് എന്ന് വിളിക്കാതെ ഇരിക്കാനുള്ള കാരണം യാ ഈസ, യാ മൂസ, യാ ഇബ്രാഹിം, യാ ഹൂദ്, യാ നൂഹ് എന്നൊക്കെ വിളിച്ച അള്ളാഹു യാ മുഹമ്മദ് എന്ന് വിളിക്കാതിരിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള പ്രത്യേകമായ സവിശേഷതയും നബിയോടുള്ള ആദരവുമാണ് എന്ന് കാണാൻ സാധിക്കും. സൂറത്ത് അബസ നോക്കുക. സൂറത്ത് അബസ തുടങ്ങുന്നത് അബസ വതവല്ല അൻജാഅഹുൽ അഅ്മാ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ.
തുടങ്ങുന്നത് അബസ വതവല്ല, രണ്ട് മുളാരിയായ ഫിഅല് ഉപയോഗിച്ചുകൊണ്ടാണ്. അബസ നെറ്റി ചുളിക്കുന്നതിനാണ് അബസ എന്ന് പറയുക. അദ്ദേഹം നെറ്റി ചുളിച്ചു. വതവല്ല മുഖം തിരിച്ചു, പിന്തിരിഞ്ഞു എന്നൊക്കെ പറയും തവല്ല എന്ന് പറഞ്ഞാൽ. അപ്പോൾ അദ്ദേഹം നെറ്റി ചുളിച്ചു, മുഖം തിരിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്ത് തുടങ്ങുന്നത്. അബസ വതവല്ല അൻജാഅഹുൽ അഅമ, അന്ധനായ അയാൾ അദ്ദേഹത്തിൻ്റെ അടുത്തു വന്നതിനാൽ. അപ്പോൾ അന്ധനായ അയാൾ അദ്ദേഹത്തിൻ്റെ അടുത്തു വന്നതിനാൽ അദ്ദേഹം നെറ്റി ചുളിച്ചു, മുഖം തിരിച്ചു എന്നാണ് ആദ്യത്തെ രണ്ടായത്തുകളിൽ പറയുന്നത്. മൂന്നാമത്തെ ആയത്തിലേക്ക് വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, നിനക്കെന്തറിയാം ഒരുപക്ഷെ അവൻ വിശുദ്ധി കൈവരിച്ചെങ്കിലോ. അപ്പൊ അവിടെ ഇതുവരെ തേർഡ് പേഴ്സണിലാണ് പറഞ്ഞിരുന്നത്, അദ്ദേഹം അല്ലെങ്കിൽ അവൻ എന്ന രൂപത്തിലാണ് പറഞ്ഞിരുന്നത്. മൂന്നാമത്തെ ആയത്തിൽ വരുമ്പോൾ അള്ളാഹു നബിയോട് നേർക്ക് നേരെ സെക്കൻഡ് പേഴ്സണോട് സംസാരിക്കുന്നു. വമാ യുദ്രീക, നിനക്കെന്തറിയാം. എന്തുകൊണ്ടാണ് ആദ്യത്തെ ആയത്തിൽ അബസ വതവല്ല എന്ന് പറഞ്ഞ ആ രണ്ട് വാക്കുകളിലും അദ്ദേഹം മുഖം ചുളിച്ചു, അദ്ദേഹം നെറ്റി ചുളിച്ചു, അദ്ദേഹം മുഖം തിരിച്ചു എന്നൊക്കെ പറയാൻ കാരണം എന്താണ്? യഥാർത്ഥത്തിൽ ആ പ്രവൃത്തി ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിലും സുഖകരമല്ലാത്ത ആ പ്രവൃത്തി നബിയിലേക്ക് ചേർത്ത് പറയാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഈ വാക്കുകൾ ഇങ്ങനെ അബസ വതവല്ല, അവൻ അല്ലെങ്കിൽ അദ്ദേഹം മുഖം ചുളിച്ചു, മുഖ നെറ്റി ചുളിച്ചു, മുഖം തുരിച്ചു എന്ന് പറയാൻ കാരണം. അപ്പോൾ മുഖം ചുളിക്കലും പിന്തിരിയലും അല്ലെങ്കിൽ മുഖം തിരിക്കലും ഞെറ്റി ചുളിക്കലും ഒക്കെ നബിയോട് നേർക്ക് നേരെ ചേർത്ത് പറയാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. അബസ്ത വതവല്ലൈത എന്ന് പറയാമായിരുന്നു, അതാണല്ലോ യഥാർത്ഥത്തിൽ നടന്നിട്ടുള്ളത്. നീ നെറ്റി ചുളിച്ചു, നീ മുഖം തിരിച്ചു. വമായുദ്രീക ലഅല്ലഹു യസ്സക്ക, നിനക്കെന്തറിയാം. ഇതാണ് ആ സീക്വൻസിനോട് ചേർന്ന് വരുന്ന അതിൻ്റെ അഭിസംബോധന രീതി. പക്ഷെ ഇവിടെ അള്ളാഹു ആദ്യം വേറെ ആരോ ആണിത് ചെയ്തത് എന്ന രൂപത്തിൽ അദ്ദേഹം നെറ്റി ചുളിച്ചു, അദ്ദേഹം മുഖം തിരിച്ചു ഒരു അന്ധനായ ആൾ വന്നപ്പോൾ എന്ന് പറയുന്നു. ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയാണിത് ചെയ്തതെങ്കിലും നബിയോട് കാണിക്കുന്ന ആ ആദരവും നബിയോടുള്ള പ്രത്യേകമായ സവിശേഷമായ സ്ഥാനവുമൊക്കെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി സൂറത്തുൽ ളുഹ എടുത്തു നോക്കുക. അവിടെയും നബിക്ക് കൊടുക്കുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം സവിശേഷമായ ഒരു സ്ഥാനം, ഒരു ആദരവ് കാണാൻ പറ്റും. വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത വിഷമവും ദുഃഖവും പ്രയാസവും ഒക്കെ ഉണ്ടായി. അള്ളാഹു നബിയോട് സംസാരിക്കാതെയായി, വഹി ഇറങ്ങാതെയായി. എന്തു പറ്റിപ്പോയി? അള്ളാഹു എന്നെ ഉപേക്ഷിച്ചോ? അള്ളാഹുവിന് എന്നോട് വെറുപ്പായോ? തുടങ്ങിയ മനസ്സിൽ വല്ലാത്ത അസ്വസ്ഥതകൾ പുകഞ്ഞുകൊണ്ടിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ആകാശലോകത്ത് നിന്ന് ആശ്വാസത്തിൻ്റെ തെളിനീർ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇറക്കി കൊടുക്കുന്നത്, നബിയെ സമാശ്വസിപ്പിക്കുന്നത്, ആകാശലോകത്ത് നിന്ന് സമാശ്വാസത്തിൻ്റെ വചനങ്ങൾ ഇറങ്ങുന്നത്. ഇപ്പോൾ സൂറത്തുൽ ളുഹയിലും സൂറത്തുൽ ഇൻഷിറാഹിലും സൂറത്തുൽ കൗസറിലുമൊക്കെ ഇത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആ സമാശ്വാസ വചനങ്ങൾ, ആ ആശ്വാസത്തിൻ്റെ തെളിനീർ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മൂന്നാമത്തെ ആയത്ത് നമ്മളൊന്ന് പ്രത്യേകം ഇഴകീറി പരിശോധിച്ച് നോക്കുക. മാ വദ്ദഅക റബ്ബുക വമാ ഖല, ഇതാണ് മൂന്നാമത്തെ ആയത്ത്. മാ വദ്ദഅക റബ്ബുക, നിന്റെ നാഥൻ നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല, നിന്നോട് വിട പറഞ്ഞിട്ടില്ല, വമാ ഖല വെറുത്തിട്ടുമില്ല. ഇപ്പൊ ഇവിടെ മാ വദ്ദഅക റബ്ബുക എന്നാണ് ആദ്യം അള്ളാഹു പറഞ്ഞത്. അൽ വിദാഉ ബൈനൽ മുതഹാബീൻ എന്ന് പറയാറുണ്ട്. വിട പറയുന്നത് വിദാ ഇഷ്ടപ്പെടുന്നവർ തമ്മിലാണ്. പോയി വരാം അല്ലെങ്കിൽ കാണാം എന്നൊക്കെ പറഞ്ഞ് വിദാ നടത്തുന്നത് ഇഷ്ടമുള്ളവർ തമ്മിലാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല മാ വദ്ദഅക, അള്ളാഹു ഒരിക്കലും നിന്നെ നിന്നോട് വിട പറഞ്ഞിട്ടില്ല, നിന്നെ ഉപേക്ഷിച്ചിട്ടില്ല. അതുകൊണ്ടാണ് വദ്ദഅ എന്നതിനോടൊപ്പം ക എന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുഖാത്തബാക്കിക്കൊണ്ട് മാ വദ്ദഅക, നിന്നെ അള്ളാഹു വെടിഞ്ഞിട്ടില്ല, നിന്നോട് അള്ളാഹു വിട പറഞ്ഞിട്ടില്ല. എന്നാൽ ആ ആയത്ത് അവസാനിക്കുന്നത് വമാ കലാക എന്ന് പറഞ്ഞുകൊണ്ടല്ല, നിന്നെ അള്ളാഹു വെറുത്തിട്ടുമില്ല എന്ന് അള്ളാഹു പറയുന്നില്ല. മാ വദ്ദഅക വമാ ഖല, അവിടെ ഖലാക എന്ന് പറയുന്നില്ല, പകരം മാ ഖല, ആ മഫ്ഊൽ ബിഹി മഹ്ദൂഫ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വെറുത്തിട്ടില്ല എന്ന് പറയുന്നേ ഇല്ല, മഫ്ഊൽ ബിഹി ഇല്ല, ആരെയാണ് വെറുത്തിട്ടില്ല എന്നവിടെ പറയുന്നേ ഇല്ല. മാ വദ്ദഅക റബ്ബുക വമാ ഖല, നിന്നെ അള്ളാഹു ഉപേക്ഷിച്ചിട്ടില്ല, വെറുത്തിട്ടില്ല. അപ്പൊ നിന്നെ വെറുത്തിട്ടില്ല, കലാക, ആ കല എന്ന വെറുപ്പിൻ്റെ വാക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചേർത്ത് വെക്കാൻ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ എത്ര സൂക്ഷ്മമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലെ പദപ്രയോഗങ്ങൾ, അതിൻ്റെ രീതി, അതിൻ്റെ ശൈലി, അതിൻ്റെ കർത്താവ്, അതിൻ്റെ സ്ഥലം, ഇതൊക്കെ വെച്ചിരിക്കുന്നത് എന്ന് നോക്കുക. എത്ര മനോഹരമീ ഖുർആൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.